Hello guys, good morning. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രാവിലെ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞത്. പിന്നെ തന്നെയല്ല, ഈ വീഡിയോ എടുക്കുമ്പം രാവിലെയാണ് കേട്ടോ, രാവിലെയാണ് ഈ മുറ്റം തൂക്കുന്നത്. കാപ്പിക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ നേരെ മുറ്റം തൂക്കാൻ ഇറങ്ങി. കഴിഞ്ഞ ദിവസമൊന്നും മുറ്റം തൂത്തിട്ടില്ലായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കോലാഹലങ്ങളെല്ലാം മുറ്റത്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ എന്തായാലും ഇത്തിരി സമയമുണ്ട്, അപ്പം മുറ്റം അങ്ങ് തൂത്തേക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ അവിടെ നിന്ന് കാപ്പി കുടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, ആ പാവക്കുട്ടി എടുത്തുകൊണ്ട് വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ അങ്ങ് തൂത്തിട്ടിട്ട് ബാക്കി പരിപാടിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നീലൂട്ടനെ അംഗൻവാടി കൊണ്ടുവിട്ടിട്ട് നേരെ അക്ഷയയിൽ പോകണം, പിന്നെ തയ്യക്കടയിൽ പോകണം, രണ്ട് ടോപ്പ് അടിക്കാൻ കൊടുക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അക്ഷയയിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പോയിട്ടൊന്നും ശരിയായില്ല കേട്ടോ, ഇന്നും കൂടി ഒന്ന് പോയി നോക്കാം, ശരിയാവുമായിരിക്കും. എന്തായാലും മുറ്റം തൂത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. മുറ്റം തൂക്കാതെ പോകുമ്പം ഒരുമാതിരിയാട്ടോ, രണ്ട് ദിവസമായി മുറ്റം തൂത്തിട്ട്. അപ്പോൾ അങ്ങനെ കിടക്കുമ്പം ഒരുമാതിരി അലങ്കോലമായിട്ട് കിടക്കും പോലെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യുമായിരുന്നു. ഇന്നെന്തായാലും സമയമുണ്ട്, ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ. നീലൂട്ടനെ ഒരു പത്ത് മണി കഴിയുമ്പോൾ കൊണ്ടുവിട്ടാൽ മതി, അതുവരെ സമയമുണ്ടല്ലോ. ഇനിയിപ്പോൾ എനിക്കൊന്ന് കുളിച്ചാൽ മാത്രം മതി. പിന്നെ നീലൂട്ടന് കാപ്പി കൊടുക്കണം, പിന്നെ എനിക്ക് കാപ്പി കുടിക്കണം, കുളിക്കണം, അത്രയൊക്കെ പരിപാടികളേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വന്നിട്ട് ഇനി കാണാം. അങ്ങനെ ഞാൻ നീലൂട്ടനെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടിട്ട് നേരെ വന്ന് അക്ഷയയിൽ കയറി. അക്ഷയ കയറിയിട്ട് പോയ കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ, ദൈവം സഹായിച്ച് എല്ലാം ശരിയായി. അങ്ങനെ തിരിച്ച് വന്ന് തുണിക്കടയിൽ കയറി. തുണിക്കടയിൽ കയറിയിട്ട് നേരെ തുണി തയ്ക്കാൻ കൊടുത്തിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നനച്ചിട്ട തുണി ഉണങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയത് കുറച്ച് തുണികളുണ്ട്, അപ്പോൾ അതിങ്ങി പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് എൻ്റെ ചാനൽ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അഭിപ്രായങ്ങളായിട്ട് പറയുക. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികളിലോട്ടൊക്കെ പോകണം. ചോറും മീൻകറിയാട്ടോ, ഇന്നലെ ചേട്ടായി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ചോറ് ഞാൻ രാവിലെ തിളപ്പിച്ചിട്ടിട്ടായിരുന്നു പോയത് കേട്ടോ. അതുകൊണ്ട് വന്നപ്പോഴത്തേനും വെന്തിട്ടുണ്ട് അരി, ചോറ്. ഇനി അതൊന്ന് തിളപ്പിച്ച് എടുത്ത ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അത്രയും നമുക്ക് ഗ്യാസും ലാഭിക്കാം അല്ലേ, അരിയും പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല വേവുള്ള അരിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. തിളപ്പിച്ചിട്ടിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച്, അപ്പം അന്നേരം ഒരുപാട് നമ്മൾ ഗ്യാസിൽ വെച്ചിരിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ദാ കുറച്ച് തുണികളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. നീലൂട്ടൻ്റെ ആണ് കൂടുതലുള്ളത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തുണികളായതുകൊണ്ട് ഇങ്ങനെ കുരുകുരാന്ന് അവിടെ ഇവിടെ ഇങ്ങനെ വിരിച്ചിട്ടേക്കുവാ. അപ്പോൾ അതൊക്കെ പറക്കി എടുത്തോണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ <laughs> എൻ്റെ ചെരുപ്പ് കണ്ടിട്ട് ആരും ചിരിക്കണ്ട. ചേട്ടായിയുടെ പുതിയ ചെരുപ്പാട്ടോ, വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച സ്ലിപ്പറിൻ്റെ ചെരുപ്പാണ്. പണ്ടത്തെ ചെരുപ്പുണ്ടല്ലോ, അത് ഞാനും ഞാനിങ്ങ് അടിച്ച് മാറ്റി. <laughs> ഞാനി ഞാൻ ഇപ്പം അതാ പുറത്തിടുന്നതൊക്കെ. ചേട്ടായി ഇടാൻ വരുമ്പോഴത്തേന് കാണത്തില്ല. അങ്ങനെ അവിടെ കിടന്ന് രണ്ടുപേരും കൂടെ വഴക്കുമാവും, എൻ്റെ ചെരുപ്പ് താ എൻ്റെ ചെരുപ്പ് താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തുണിയെല്ലാം ഉണങ്ങിയ തുണിയെല്ലാം പറക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ വായിൽ എന്താ പറയുക, ചൂടുകുരു ഉണ്ടല്ലോ, അതിങ്ങനെ വന്നിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതാ ഞാനിങ്ങനെ ഒരുമാതിരി സംസാരിക്കുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ മീൻകറി റെഡിയായി മീൻകറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചോറും ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് കഴിച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് വേണം നീലൂട്ടനെ വിളിക്കാനായിട്ട് പോകാൻ. മീൻ വറുത്തത് കൊണ്ട് ഞാനത് വിട്ടുപോയി പറയാം. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേനും നല്ലൊരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയൊരു മഴ പെയ്തു. ഇനി ഈ മഴ കഴിഞ്ഞ് വേണം, മഴ കഴിഞ്ഞു അതിന് ശേഷം നമുക്ക് നീലൂട്ടനെ പോയി വിളിച്ചുകൊണ്ട് വരാം. ഞാൻ നീലൂട്ടനെ വിളിക്കാൻ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ നീലൂട്ടനെ വിളിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇനി നടന്ന് നടന്ന് ഓരോ ന്യായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേനും ഒരു സമയമാവും. അങ്ങനെ ഇനി വീട്ടിൽ ചെല്ലുന്നവരെ നീലൂട്ടൻ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അമ്മ അതെന്താ, അമ്മ ഇതെന്താ, അമ്മ എന്താ ഉണ്ണിക്കുട്ടനെ കണ്ടു, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പയ്യെ ഞങ്ങൾ നടന്നു വരുന്നത്. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേനും ചേട്ടായി ആദ്യമേ കുളിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ചേട്ടായി വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. ചേട്ടായി കത്തിക്കാമെന്ന് പറഞ്ഞു വിളക്ക്. അപ്പോൾ ഇനി വിളക്ക് കത്തിച്ചിട്ട് വന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.